പെട്ടെന്ന് ഈസി ആയിട്ടൊരു മാങ്ങാച്ചാർ ഉണ്ടാക്കിയാലോ? ഒരുപാട് സമയം ഒന്നും വേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒരു പാനിൽ നൂറ് മില്ലി അല്ലെങ്കിൽ അര കപ്പ് നല്ലെണ്ണ എടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. പത്ത് വെളുത്തുള്ളി അരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക. മൂന്ന് മിനിറ്റിന് ശേഷം നമുക്ക് മസാലകൾ ചേർക്കാം. മസാലകൾ ചേർക്കുമ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവപ്പൊടി, ഒരു ടീസ്പൂൺ കടുക് വറുത്ത് പൊടിച്ചത്, ഒന്നര ടീസ്പൂൺ കായപ്പൊടി എന്നിവ ചേർക്കാം. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരം ചൂടാക്കാം.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
രണ്ട് മിനിറ്റിന് ശേഷം ഒന്നര ടേബിൾ സ്പൂൺ വിനാഗിരിയും രണ്ട് ടീസ്പൂൺ ഉപ്പും ചേർക്കാം. നന്നായി ഇളക്കുക. ഇനി ഒരു കിലോ മാങ്ങ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കുക. നമ്മൾ മാങ്ങ ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് മുപ്പത് മിനിറ്റ് നേരം മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് ഇവിടെ ചേർക്കുന്നത്. നമ്മുടെ ഈസി മാങ്ങ അച്ചാർ റെഡി. ഉപയോഗിക്കുന്ന സ്പൂണും സ്റ്റോർ ചെയ്യാൻ ഉപയോഗിക്കുന്ന കണ്ടെയ്നർ നന്നായി വൃത്തിയാക്കി ഉപയോഗിക്കുക. കൂടുതൽ ദിവസം കേടുകൂടാതെ സൂക്ഷിക്കാൻ വെള്ളത്തിൻ്റെ സാന്നിധ്യം ഒട്ടും ഉണ്ടാകരുത്.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.